ഹലോ രാമൻകുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മരിച്ചാളുടെ ബോഡി കുളിപ്പിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ പന്തലിലേക്ക് എടുത്തു. പിന്നെ വൈകിട്ട് 5 മണിക്ക് ദഹിപ്പിക്കും. ഇനി അങ്ങേക്ക് ഇഷ്ടമായില്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാറിന്നോളാം.
അല്ല, എന്താ ഇത്ര ഗൗരവത്തില്?
പിന്നെ മരിച്ച വീട്ടിലിപ്പോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണോ?
എന്റെ രാമൻകുട്ടി.
തന്റെ രാമൻകുട്ടിയോ? ഞാൻ അച്ഛന്റെ രാമൻകുട്ടിയാ.
എന്നാ അച്ചുവേട്ടന്റെ രാമൻകുട്ടി. ഈ നിരാശാ കാമുകന്റെ ഭാവം തനിക്ക് ഒട്ടും ചേരുന്നില്ല കേട്ടോ. രാമൻകുട്ടിക്ക് എന്നേക്കാൾ എത്രയോ നല്ല പെൺകുട്ടികളെ വേറെ കിട്ടും. ഈ വാശിക്കൊരു സുന്ദരി കൊച്ചിനെ തന്നെ അങ്ങ് പ്രേമിച്ച് കെട്ടണം, അതല്ലേ വേണ്ടത്?
അതെ, ഇവൾക്കൊരു തിരിച്ചടി കൊടുക്കേണ്ട അത്യാവശ്യം.
ഏയ് എക്സ്ക്യൂസ് മീ, എനിക്ക് തനിച്ചൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് ഇവിടുന്ന്.
എന്താ?
എനിക്ക് തനിച്ചൊരു കാര്യം പറയാനുള്ളത് ആ കുട്ടിയോടാ. താനിവിടെ നിൽക്ക്. ആ, അല്ലെങ്കിൽ വേണ്ട. ചേട്ടാ, ചേട്ടൻ വീട്ടിൽ പോണോന്ന് പറഞ്ഞില്ലേ? ഇയാള് വലിയ പാട്ടുകാരനാ, നന്നായിട്ട് രാമായണവും വായിക്കും.
ആഹാ, പറ്റിയ ഒരാളെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ പോയിട്ട് സന്ധ്യക്ക് വരാം.
സന്ധിക്കൊന്നും വരണ്ട, ഇയാൾ എന്നെ വായിച്ചു തീർത്തോളൂ. കേറിക്കോളൂ.
അല്ല, പാന്റ് രാമായണം
പാന്റ് രാമായണോ? ഇത് അധ്യാത്മ രാമായണ. ആ കളസം അഴിച്ചിട്ട്, അല്ല ഷൂസ് അഴിച്ചിട്ട് ഇരുന്നോളൂ.
അല്ല, എനിക്കിത് വലിയ
ആ ആ ഇരുന്നോളൂ ഇരുന്നോളൂ.
ഇരുന്നോളൂ.
മലയാള ഭാഷ ശരിക്കും അറിയാലോ. വായിച്ചോളൂ വായിച്ചോളൂ.
പവനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ
അതെ, ഞാൻ പെണ്ണ് കെട്ടി ജീവിക്കണോ സന്യാസിയായിട്ട് ജീവിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ, ഇയാളല്ല. ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ കൂടെ ഒരു പെണ്ണ് വേണമെന്ന് നിയമമൊന്നുമില്ല ഇവിടെ. എന്റെ അച്ചോട്ടൻ ഭാര്യയോടത്ത് ജീവിച്ചത് ഒരു മാസമാ. എന്നിട്ട് അച്ചോട്ടൻ എന്താ ഇപ്പഴും ജീവിക്കുന്നില്ലേ? ഏടത്തേമ്മ മരിച്ചതിന് ശേഷം അച്ചോട്ടൻ എന്താ വേറെ പെണ്ണ് കെട്ടാത്തെ? ഒന്ന് നഷ്ടപ്പെട്ടാൽ ഉടനെ മറ്റൊന്ന് നേടിയെടുക്കുക, അങ്ങനെ ഒരു ശീലം ഞങ്ങളുടെ തറവാട്ടിൽ ആർക്കുമില്ല. ഈ രാമൻകുട്ടിക്ക് തീരെയില്ല. മനസ്സിലായോ?
പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ.
ഹലോ,
ഞാൻ ഗൗരിയാ.
ഇവനെന്താ ചെവി കേട്ടൂടെ? ഹലോ,
അച്ചുവേട്ടാ, ഇത് ഗൗരിയാ.
ഹാ ഗൗരിക്കുട്ടിയോ? എന്തുണ്ട് മോളെ? ബുദ്ധിമുട്ടോ? അവനോ? അവനിതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ? ശരി മോളെ. ഡാ, എന്തുറക്കോടാ ഇത്?
ആരാ? ഇന്നലെ രാത്രി ഒരുപാട് സ്വപ്നം കണ്ട് ഉറങ്ങിയതുകൊണ്ട് ഒരു മുള കണ്ണടയ്ക്കാൻ പറ്റില്ല. ഓ, ഭയങ്കര ഉറക്കക്ഷീണം.
നമ്മുടെ ഗൗരിക്കുട്ടി ഇപ്പൊ വിളിച്ചിരുന്നു.
ഗൗരി അമ്മേ,
ഹാ, അമ്പാടിയിലെ ഗൗരി.
ശവം.
നാളെ ആ ഉണ്ണി എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ നീ കൂടെ ഒന്ന് ചെല്ലണമെന്ന്.
നാളെ നാളെ എനിക്ക് പറ്റില്ല.
ആ,
നാളെ വെള്ളിയാഴ്ച അല്ലേ, എനിക്ക് പനി ഛർദിയൊക്കെ ഉണ്ടാവും. ദേ ഇപ്പൊ തന്നെ ഭയങ്കര ചൂടുണ്ട്. എന്റെ അമ്മോ.
ഏയ് ഒരു കുഴപ്പമില്ല.
അയ്യോ കുഴപ്പമുണ്ട്, പനി വരും.
അങ്ങനെയാണെങ്കിൽ ശിവന്റെ കയ്യിൽ നിന്ന് ഒരു ഡോസ് മരുന്ന് മേടിച്ച് കഴിച്ചോ.
മരുന്ന് കഴിച്ചാ പനി പോവില്ലേട്ടാ. പനി വന്നാ പനിച്ച് തന്നെ പോണം. എന്റെ പനിച്ചു കടുമുത്തി നീ കേട്ടില്ലേ?
നീ ഞാനങ്ങോട്ട് പറയുന്ന കേട്ടാ മതി. ആ കൊച്ചു ആദ്യമായിട്ടൊരു കാര്യം വിളിച്ച് പറഞ്ഞിട്ട് മുടക്കാൻ നിൽക്കണ്ട.
ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് അവള് കേട്ടില്ലോ. അപ്പോഴേക്കും അവളുടെ ഒരു ഉണ്ണി. അവനെ എയർപോർട്ടിൽ കൊണ്ടവൻ എന്റെ പട്ടി പോവും.
അയ്യോ, ഗൗരി പറഞ്ഞിരുന്നു എന്നെ യാത്രയാക്കാൻ രാമൻകുട്ടിയും കൂടെ ഉണ്ടാവുമെന്ന്. ഏതായാലും വന്നതിൽ സന്തോഷം.
ഓ, രാമൻകുട്ടി ഇയാളെ യാത്രയാക്കാൻ വന്നൊന്നുമല്ല, തിരിച്ച് ഡ്രൈവ് ചെയ്ത് വരുമ്പോ എനിക്കൊരു കൂട്ട്, അത്രേ ഉള്ളൂ. പിന്നെ ബാംഗ്ലൂർ എത്തിയ ഉടൻ വിളിക്കണം, അതല്ല അവിടെ ചെല്ലുമ്പോ നീ എന്നെ മറക്കുവോ?
നിന്നെ മറക്കാനോ? പിന്നെ എനിക്ക് നാട്ടിൽ വന്ന് ജീവിക്കണ്ടേ?
ഇനി എന്നാ ആശാൻ തിരിച്ചു വരുന്നേ?
ഇനി കല്യാണത്തിന്.
കല്യാണത്തിന് പന്തലും സദ്യയൊക്കെ നമ്മുടെ രാമൻകുട്ടിയുടെ വക. എന്തേ?
അതെ, ഇവരുടെ സദ്യയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും നുണ്ണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും കല്യാണത്തിനാവട്ടെ, അല്ലേ രാമൻകുട്ടി?
നിന്റെ 16 തിരിച്ചിനവിടെ പാട്ടി.
എന്താ രാമൻകുട്ടി വല്ലതും പറഞ്ഞായിരുന്നോ?
അല്ല, 16 മണിക്ക് എനിക്കൊരു സ്ഥലം വരെ പോകാനെന്ന് പറഞ്ഞ.
16 മണിയോ?
എന്ന് വെച്ച 4 മണി റെയിൽവേ ടൈം.
ആ, ഞാൻ വിചാരിച്ച്.
ഒന്നും മിണ്ടാണ്ടിരിക്കട്ടോ, എന്റെ ഡ്രൈവിംഗ് തെറ്റണു. ബാഗ് ഞാൻ എടുത്തുതരാം.
ഞാൻ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം.
എന്റെ ചാത്തമാരെ, മൊട്ടയിലെ കൂടോത്രം വലിച്ചേക്കണേ. പോകുന്ന വഴി ചെറിയ അപകടം ഉണ്ടാക്കി ഇവനെ വികലാംഗനാക്കി ഇവരുടെ പ്രണയം നശിപ്പിച്ചേക്കണേ. എന്താണോ ഉണ്ടാവുക, എനിക്ക് ആലോചിക്കുമ്പോ ചിരി വരിക. Handle with care.
Congratulations.
കൺഗ്രാചുലേഷനോ? ഒരാൾ ഒരു സാധനം തരുമ്പോ ആദ്യം പറയേണ്ടത് thanks എന്നാണ്. ഇതൊന്നും അറിയാതെയാണോ ചെറിയ ഷർട്ടും വലിയ കട്ട പാന്റൊക്കെ ഇട്ട് ബാംഗ്ലൂരിൽ ജീവിക്കണത്? <laughs> It's too much.
ഞാൻ കൺഗ്രാലേഷൻസ് പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായില്ലല്ലേ? മനസ്സിലാവില്ല ആർക്കും. അങ്ങനെ മനസ്സിലാക്കാൻ അവളത്ര പെട്ടെന്നൊന്നും പിടികൊടുക്കില്ല. അതാ ഗൗരിയുടെ ക്യാരക്ടർ. മുറച്ചെറുക്കനാണെങ്കിലും രാമൻകുട്ടി വിചാരിക്കുന്ന പോലുള്ള റിലേഷൻഷിപ്പൊന്നും ഞങ്ങൾ തമ്മിലില്ല. എല്ലാം നിങ്ങളെ ടെൻഷനാക്കാൻ അവള് കാണിച്ച കുസൃതികളാ. ഞങ്ങൾ തമ്മിലുള്ള പ്രേമം ഗൗരി പറഞ്ഞൊരു കള്ളം മാത്ര. ഞാൻ തന്നെ ഇത് രാമൻകുട്ടിയോട് പറയണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാ എന്നെ യാത്ര അയക്കാൻ നിങ്ങളെ കൂടെ കൂട്ടിയത്. നിങ്ങളെ കണ്ടത് മുതൽ എല്ലാ കഥകളും ഗൗരി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഗൗരിക്ക് ഈ രാമൻകുട്ടിയെ ഇഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടാ.
അല്ല, അതെ ഉണ്ണി എന്നോട് ക്ഷമിക്കണം.
ആ,
കിട്ടിയ സമയത്തിനുള്ളിൽ കാറിന്റെ ബാക്കിൽ നിന്ന് ഞാൻ വൃത്തികേട് കാണിച്ചു.
എന്ത്?
നിങ്ങൾ തമ്മിൽ ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മൊട്ടയിൽ ഒരു സാധനം ചെയ്തു. ഞാൻ സിബൊന്ന് തുറന്നോട്ടെ?
അയ്യേ, അയ്യോ, ഞാൻ അയ്യേ,
അയ്യോ, അങ്ങനെ പറയരുത്. ഞാൻ സിബൊന്ന് തുറന്നെടുത്തോട്ടെ? ബാഗിന്റെ സിബ് തുറക്ക.
മൊട്ട.
മൊട്ടയിൽ കൂടോത്രം പ്യാരി പറഞ്ഞു കേട്ടപ്പോ ചാത്ത സേവ അപകടം പറ്റാൻ വേണ്ടി എന്നോട് ക്ഷമിക്കണം. ഇതെവിടെ കളയാ?
സാർമാരെ എന്തെങ്കിലും തരണേ. 2-3 ദിവസമായി വല്ലതും കഴിച്ചിട്ട്, ആഹാരം കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ. മുട്ടയോ?
വൈറ്റമിൻ എ മുതൽ ഇസെറ്റ് വരെയുണ്ട്. കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്.
സാറ് കഥാകൃത്താണോ? മുട്ടയിൽ വരെ ഡയലോഗ്.
കൊണ്ടേ പുഴുങ്ങി തരടോ.
ISI മുദ്രയുള്ള മുട്ടയാ, ചീഞ്ഞതാവില്ല.
എന്തൊക്കെയാ നോക്കണേ?
താൻ ഇങ്ങനെ ഒരു അന്ധവിശ്വാസിയായി പോയല്ലോ. ഇക്കാലത്ത് വല്ലവരും ഇങ്ങനെയൊക്കെ ചെയ്യുവോ?
എനിക്കറിയാം, but actually the spiritual formula.
എന്താ അതിലെ ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം വരട്ടെ. ഓരോ പറ്റുന്നത്.
എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. സത്യത്തിൽ രാമൻകുട്ടിയെ കളിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ഇങ്ങനൊരു കഥയുണ്ടാക്കി പറഞ്ഞത്.
പിന്നെ
ഇയാൾക്ക് എന്നോടുള്ള ഇഷ്ടം ഒരു നേരം പോക്ക് മാത്രമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി രാമൻകുട്ടിയുടെ സ്നേഹം സിൻസിയർ ആണെന്ന്.
ഉണ്ണി മുറച്ചെറുക്കനും കൂടി ആയതുകൊണ്ട് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും കൂടി വിശ്വസിച്ചു പോയി.
അയ്യോ, എനിക്കവനെ ഭയങ്കര ഇഷ്ടാ. പക്ഷെ എന്നെ പോലൊരു പെണ്ണിനെയൊന്നും അവൻ ഇഷ്ടപ്പെടില്ല. അവന് ബോംബെയിലും ബാംഗ്ലൂരും ഒക്കെ ഒത്തിരി ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, നല്ല സുന്ദരികളായ നോർത്ത് ഇന്ത്യക്കാരികൾ. ആ കഥകളൊക്കെ എന്നോടൊന്ന് പറയാറുണ്ട്.
ഈ നോർത്ത് ഇന്ത്യക്കാരികളോട് ഒരു ബഹുമാനം തോന്നുന്നു ഇപ്പഴാ.
നിങ്ങൾ എന്ത് ഭാവിച്ചാ? ഒരാൾ I like എന്ന് പറയാ, അപ്പൊ മറ്റേ ആൾ അയാളെ ചീത്ത പറയാ, പിന്നീട് അയാൾ സോറി പറഞ്ഞ് പ്രേമാണെന്ന് പറയുമ്പോ അയാൾക്ക് വേറൊരാളോട് പ്രേമാണെന്ന് പറയാ. എന്നിട്ട് രണ്ടുപേരും കൂടി ആരും കാണാതെ കാറിൽ ഇങ്ങനെ നാട് മുഴുവൻ ചുറ്റിക്കറങ്ങി നടക്കുക. പെട്രോൾ ഇങ്ങനെ കത്തിച്ച് കളയുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എടാ പെട്രോളിന് ഇപ്പൊ എന്താ വില?
30.50, 21.60.
ഡീസലിനോ? എടാ മണ്ണെണ്ണ നല്ല ലാഭല്ലേ?
പോഞ്ഞിക്കരക്ക് ഇപ്പൊ എന്താ അറിയണ്ട പെട്രോളിന്റെ ഡീസലിന്റെ വില?
എന്റെ ഭഗവാനെ, ഞാൻ മാട്രിനെ പോയി.
ആ ആ അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ. എടാ ശബ്ദം കനപ്പിച്ച് പറയടാ.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ
ചേട്ടനൊന്നും ഇങ്ങോട്ട് വന്നേ, കുഴപ്പമുണ്ടാക്കരുത്. ഞങ്ങൾ തമ്മിൽ കോംപ്രമൈസായി.
നേരാണ് ലൈക്കാ ലവ്വ.
ലവ്.
കലക്കി.
നേരാണോ കൊച്ചി? ഞങ്ങളുടെ രാമൻകുട്ടിയായിട്ട് കൊച്ചി ലവ് ആണ്.
അങ്ങനെ തലയാട്ടിയെ പോലെ ഞങ്ങൾക്കൂടി ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിലാ.
ആ.
ആ.
ഇനി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ സിനിമയിലെ പോലെ പാട്ടും പാടി ഡാൻസ് ചെയ്യണ.
ചിലപ്പോ വേണ്ടി വരും.
അയ്യടാ, ആ വക ചീപ്പ് നമ്പറിനൊന്നും ഞങ്ങളെ കിട്ടില്ല. പാട്ടും പാടി ഡാൻസ് ചെയ്യണോ അത്രേ? എന്റെ പട്ടി ഡാൻസ് ചെയ്യും. എന്താ?
ഹലോ, ആരാ?
വോയിസ് കേട്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല, ആരാ?
ഒന്ന് ആലോചിച്ചു നോക്ക്.
ഒരു ക്ലൂ തരാമോ?
തരാലോ, വീട്ടുപേരിൽ തെക്കുണ്ട്.
ഓ, മനസ്സിലായി.
ആ, എങ്കിൽ പറ.
തെക്കേ പറമ്പിൽ തെങ്ങ് കയറാൻ വരുന്ന കണാരനല്ലേ?
ആരാ മുത്തശ്ശ വിളിച്ചത്?
മുല്ലശ്ശേരി എന്നാ കൂർപ്പ.
ആ
രണ്ട് ഉരുളി വേണമെന്ന്.
പിന്നെ ഉരുളി കിടന്ന് ഉരുളല്ലേ? അത് അമ്പാടിയിലെ മുത്തശ്ശിയല്ലേ? കൊച്ചി കൊള്ളാ, മുത്തശ്ശിയായിട്ടുള്ള ലൈനൊക്കെ എവിടം വരെ ആയി? ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത സ്ട്രിങ് പൊട്ടിച്ച.
ഏയ്, നീ ഉദ്ദേശിക്കുന്ന മാതിരി ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലടാ. വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം.
ഓ, ഫ്രണ്ട്ഷിപ്പ് കൂടാൻ കോളേജ് സ്റ്റുഡൻസ് അല്ലേ കേറിയിരിക്കുന്ന? യമഹേലല്ലേ? കോളേജ് കുമാരനൊന്ന് ചെത്തിയിട്ട് വാ.
നീ
മുത്തശ്ശ, ഞാനൊരു കാര്യം പറഞ്ഞ വേറെ ആരോടെങ്കിലും പറയോ?
പറയാം.
പറയരുത്.
പറയില്ല. എന്താ?
അല്ലെങ്കിൽ വേണ്ട, എനിക്ക് നാണാവണു.
പറയടാ, ഞാൻ ആരോടും പറയില്ല.
അതെ, ഞാനൊരാളായിട്ട് പ്രേമമായി.
എടാ മിടുക്കാ, ആരാ കക്ഷി?
മുത്തശ്ശൻ പറ, ആരായിരിക്കും?
ഒരു ക്ലൂ തരുമോ?
തുപ്പല മുത്തശ്ശ.
ഞാൻ ക്ലൂ എന്ന് പറഞ്ഞതല്ലേ.
ഓ, ക്ലൂ ആണോ? ആദ്യത്തെ അക്ഷരം ഗൗളിയിലുണ്ട്.
പല്ലി.
ഗൗളി ഗൗ.
ഓ, നമ്മുടെ പറഞ്ഞാറിയ പ്രഭാകരന്റെ മുത്തശ്ശി ഗൗതമി.
ഗൗതമി.
ആ,
എന്ത് പറഞ്ഞാലും മുത്തശ്ശിമാര് കുറെ എല്ലുപൊടി കേസുകളായിട്ടാ കൂട്ട്.
എങ്കിൽ നീ പറ.
അതെ,
പറയടാ.
നമ്മൾ
നമസ്കാരം.
നമസ്കാരം. ഇരിക്കിരിക്ക്
ഇരിക്കും സാർ.
ആ,
ഇരിക്ക്.
അച്ചോട്ടാ, ഏടത്തി, ഇതാരൊക്കെ വന്നിരിക്കണം നോക്കിയേ.
ഇരിക്കുന്നേ.
ആ
നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ആ അച്ചു, ഞങ്ങൾ വന്നത് ഒരാലോചനയായിട്ടാ. ഇപ്പം ഞങ്ങളുടെ അടുത്ത ബന്ധുക്കൾ എന്ന് പറയാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടെല്ലാം നിങ്ങളുമായിട്ട് ആലോചിച്ചിട്ടൊക്കെ വേണ്ടേ?
ആ.
ആ മോളെ, കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗരിയുടെ കല്യാണക്കാരിയാ. എല്ലാം കൊണ്ടും ഇതൊരു നല്ല കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയണം. എടാ രാമൻകുട്ടി, നീ എന്താ മാറിയിരിക്കുന്നേ? ഇങ്ങോട്ട് വന്നേ.
അത് നിങ്ങൾ വലിയ ആൾക്കാർ തമ്മിൽ അങ്ങോട്ട് സംസാരിച്ചാ മതി. എനിക്ക് ഈ കല്യാണാലോചന എന്നൊക്കെ കേൾക്കുമ്പോ തന്നെ ദാണ.
അല്ല, ചെറുക്കനാരാ?
നിങ്ങൾക്കറിയാവുന്ന ചെറുക്കനാ. അന്ന് ഇവരുടെ കല്യാണത്തിന് പാട്ടൊക്കെ പാടിയില്ലേ ഉണ്ണി, അവൻ തന്നെ ആള്.
കൊള്ളാം, നല്ല മിടുക്കൻ ചെറുക്കനാ. നമ്മുടെ ഗൗരിയായിട്ട് ചേരും. ആര് കണ്ടാലും കുറ്റം പറയില്ല. നല്ല കാര്യമാ.
ഗൗരിക്ക് എങ്ങനെ ചെറുക്കനെ ഇഷ്ടായോ?
തൽക്കാലം ഇങ്ങനെ ഒരു ആലോചനയുടെ കാര്യം ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ല. അവർ തമ്മിൽ ചെറുപ്പം മുതലേ കളിച്ചു വളർന്നവരാണല്ലോ, ഇഷ്ടക്കുറവ് കാണില്ല. പക്ഷേ അവൻ ലോകം മുഴുവനും കറങ്ങുന്നവനാ. ഇനി അവന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നാ. ഇപ്പോ ഇങ്ങനെയൊരു പ്രപ്പോസലുമായി ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരുടെ ഭാഗത്തുനിന്ന് നോ എന്ന് പറഞ്ഞാൽ അത് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഉണ്ണിയായിട്ട് ഈ കാര്യം ഒന്ന് സംസാരിക്കണം. അവന്റെ മനസ്സ് എന്താണെന്നൊന്ന് അറിയണല്ലോ.
അതെ, അതാ അതിന്റെ ശരി. പിള്ളേരുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോന്ന് ആദ്യം അറിയണം. എന്നിട്ട് വീട്ടുകാരായിട്ട് സംസാരിക്കാം. ഇതുപോലുള്ള കാര്യങ്ങൾ അതിന്റെ തഞ്ചത്തിലൊക്കെ ചോദിച്ചറിയാൻ സാമർഥ്യമുള്ള ആളല്ലേ നിൽക്കുന്നത്. നമുക്ക് ഇവനെ തന്നെ പറഞ്ഞേക്കാം. എന്താ?
അത് ശരിയാ, ഇവര് തരക്കാരാകുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ണി തുറന്നു പറഞ്ഞോളൂ.
അല്ല, ഞാൻ പോണ്ട കാര്യമുണ്ടോ? ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കേണ്ട കാര്യമില്ലുള്ളൂ.
ഹേയ് എടാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കുന്നതാ അതിന്റെ ശരി. താമസിക്കണ്ട, നീ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പുറപ്പെട്ടുള്ളൂ.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തോളാം.
നീ കൂടുതലൊന്നും ആലോചിച്ച് തലമുണ്ടാക്കണ്ട, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
നീ ഒരാളോട് പ്രേമാണെന്ന് പറഞ്ഞിട്ട് അത് ആരാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഏയ്, ഞാനത് ചുമ്മാ പറഞ്ഞ മുത്തശ്ശ.
മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ വെറുതെ അടിപൊളി കുഞ്ഞി. നീ പ്രേമായത് ഗൗരിയായിട്ടല്ലേടാ?
ശരിയാ, ഞാനും ഗൗരിയും തമ്മിൽ സ്നേഹത്തിലാ.
എങ്കിലാവ് വരുന്ന എനിക്ക് അവരുടെ മുമ്പിൽ തുറന്നു പറയണ്ടല്ലേ നീ ആ ഒരു കാമുകൻ, കാമുകന്മാരുടെ മാനം കളയാൻ ജനിച്ചവൻ.
മുത്തശ്ശൻ ഇങ്ങനെ ചൂടാവല്ലേ, ഞാൻ പറയുന്നു നേക്ക്. ആ അവസരത്തിൽ ഗൗരിയോടുള്ള സ്നേഹം ഞാൻ തുറന്നു പറഞ്ഞാ ചിലപ്പോ രാധികേടത്തിന്റെ വീട്ടുകാരുടെ മനസ്സ് വിഷമിച്ചാലോ. ഒരു നല്ല ആലോചനയായിട്ട് വരുമ്പോ അതിനിടയിൽ ഒരു കരട് പോലെ ഞാൻ, അത് ശരിയാവില്ല. ഞാനും ഗൗരിയും സ്നേഹത്തിലാണെന്ന് ഈ ഉണ്ണിക്കറിയാം. ഞാൻ ബാംഗ്ലൂരിൽ ചെന്ന് ഉണ്ണിയെ കണ്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നു. അപ്പൊ ഉണ്ണി പറയുന്നു, ഞാൻ ഗൗരിയെ ആ രീതിയിൽ ഒരിക്കലും കണ്ടിട്ടില്ല, എനിക്ക് അവളെ ഒരു സഹോദരിയെ പോലെയാണ്, എന്റെ മനസ്സിൽ മറ്റൊരു ഹിന്ദിക്കാരി പെണ്ണുണ്ട്, രാമൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്റെ ഹിന്ദിക്കാരി പെണ്ണിന്റെ കല്യാണം നടത്തി തരണമെന്ന്. ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുന്നു. ഈ ആലോചന മുടങ്ങുന്നു. ആ വിഷമത്തിൽ അച്ചുവേട്ടൻ തമ്പി സാർ കൂടി വെള്ളമടിക്കുന്നു. തമ്പി സാറിന്റെ വിഷമം കണ്ട് അച്ചുവേട്ടൻ പണ്ട് ശിവേട്ടന്റെ രാധികേടത്തിനെ കല്യാണം നടത്തിയതുപോലെ എന്റെ ഗൗരിയുടെയും കല്യാണം നടത്തി തരുന്നു. അതോടെ പ്രശ്നങ്ങൾ തീർന്നില്ലേ?
എടാ രാമാ, നീ എന്നെ വെട്ടുമല്ലോ.
വെട്ടല്ല മുത്തശ്ശനെ തട്ടും.
എന്ത്?
അയ്യോ.